Hi friends, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നിങ്ങൾ കാത്തിരുന്ന കാര്യത്തിന് പ്രപഞ്ചം നൽകുന്ന ഉത്തരം എന്താണെന്ന് നോക്കാം. ഇവിടെ ഓവറോൾ എനർജി വന്നത് ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. സന്തോഷത്തോടെ ഐക്യത്തോടെയുമുള്ള ഒരു സമാധാനപരമായൊരു ജീവിതം, സമ്പൽ സമൃദ്ധമായൊരു ജീവിതം നിങ്ങളെ തേടി വരുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ള ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അത് ഇപ്പോഴും ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ കൂടെ തന്നെ പോകുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്താ വേണ്ടത്? ഏതോ രണ്ട് കാര്യത്തിൽ ഏതോ രണ്ട് തീരുമാനം എടുക്കാൻ അതിനുള്ള ഒരു ഉത്തരം കിട്ടാൻ ബുദ്ധിമുട്ടായി നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അത് സ്വയം മനസ്സ് ചിന്തിക്കുന്നുണ്ട്, എന്താ ചെയ്യേണ്ടത്, എങ്ങോട്ടാ പോകേണ്ടത് എന്ന് ഒരു മനസ്സിലാകാത്ത ഒരു സാഹചര്യം. അപ്പോൾ സ്വയം മനസ്സ് ചിന്തിക്കുന്നുണ്ട്, ഞാൻ എന്തിനാ ഇത്രയധികം വിഷമിച്ചിരിക്കുന്നത് എന്നൊക്കെ ഉള്ളൊരു ചിന്ത മനസ്സിൽ തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നം, എനിക്കൊരു ഡിസിഷൻ എടുക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നിങ്ങനെ ചിന്തിച്ചു കൊണ്ടേ നിൽക്കുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാ സാഹചര്യത്തിലും നിങ്ങളുടെ മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങൾ, ഈ തടസ്സങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ കൺഫ്യൂഷൻ വരുന്നത്. അതുകൊണ്ട് ആ തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ചിലപ്പോൾ എവിടെയെങ്കിലും പോകാൻ തീരുമാനിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ട്രാൻസ്ഫർ വേണമെന്ന് ആഗ്രഹിച്ചവർക്ക് അത് അത് ട്രാൻസ്ഫർ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ഒരു വിവാഹകാര്യമായിരിക്കാം, സാമ്പത്തികപരമായ കാര്യമായിരിക്കാം. ഒരു അതിലൊരു ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ടായി നിൽക്കുന്നത് ചിലപ്പം പോകാൻ ബുദ്ധിമുട്ടുള്ള മാനസികമായ വിഷമമായിരിക്കും. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലൂടെ പോകുന്നു. അപ്പോൾ നിങ്ങളുടെ അതിനൊരു ഉറച്ച തീരുമാനവുമായിട്ട് മുന്നോട്ടേക്ക് തന്നെ പോകൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴുള്ള ഈ ബന്ധനങ്ങളിൽ നിന്നും ഇപ്പോഴുള്ള സാഹചര്യങ്ങളിൽ നിന്നും എല്ലാം മാറാനാണ് പറയുന്നത്. അതിൽ നിന്ന് മുന്നോട്ട് പോകുക. നിങ്ങൾക്ക് സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. പല മാറ്റങ്ങളും ജീവിതത്തിൽ വരുന്നത്. ഒരു സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം, ഒരു ബിസിനസ്സൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകണം, അത് സക്സസ്സിലെ പോയി. റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണ്. എന്തെങ്കിലും പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് ഇപ്പോൾ ഒരു ഉറച്ച തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ആ ഈ തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് പോയി, ഇപ്പോൾ ചെറിയ ഈ തടസ്സങ്ങൾ ആണല്ലോ, ഇനിയിപ്പോൾ എങ്ങനെ പോകും എന്ന് ചിന്തിച്ചിരിക്കാതെ മുന്നോട്ടേക്കും തന്നെ പോകൂ എന്നാണ് പറയുന്നത്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായത് നിങ്ങൾക്ക് സ്വയം മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിട്ട് അവിടെ കാണുന്നത്.
പല കാര്യങ്ങളും നിങ്ങളെ തേടി വരുന്ന ഒരു സാഹചര്യം അവിടെ കാണുന്നത്. ചിലപ്പോൾ ചില വ്യക്തികളിൽ നിന്നൊരു കോളോ മെസ്സേജൊക്കെ വരും. നിങ്ങൾ വളരെ നാളായിട്ട് ചിലപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ലാത്ത വ്യക്തികളായിരിക്കും. അപ്പോൾ അത്തരം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഏറ്റവും അടുത്ത് ഒരുപാട് പരിചയമുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ അത്തരം വ്യക്തികളിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയിൽ നിന്ന് തന്നെയാവും ചിലപ്പോൾ അത് ചിലപ്പോൾ കുറേ നാളായിട്ട് സെപ്പറേഷനിലൊക്കെ നിൽക്കുകയാണെങ്കിൽ അത്തരം ഒരു സാഹചര്യം, അത്തരം ഒരു വ്യക്തികളിൽ നിന്നൊരു കോളോ മെസ്സേജോ വരാൻ സാധ്യത. അല്ലെങ്കിൽ ഒരു ജോലി സംബന്ധമായിട്ടുള്ള ഒരു കോളോ എന്തെങ്കിലും ജോലിക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു മാറ്റം വരുന്ന ഒരു ആ ഒരു അവിടേക്ക് ആ കമ്പനിയിലേക്കൊക്കെ വിളിക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച ജോലിയിലേക്ക് ഒരു ഒരു കോളോ മെസ്സേജൊക്കെ വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുക. ഒരു വിജയം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, ഒരു ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലി, അത്തരം ഒരു ജോലി നിങ്ങളെ തേടി വരുന്നുണ്ട്. അത് നിങ്ങൾ ചിലപ്പോൾ ചില വ്യക്തികൾക്കത് ആഗ്രഹിച്ച വ്യക്തികളാകാനും സാധ്യത. അപ്പോൾ ആ ഒരു ഉത്തരവാദിത്തം പറഞ്ഞാൽ ഒരു മുന്നോട്ടുള്ള ജീവിതം, ആ ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ആകാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ അങ്ങനെയൊരു ജോലി ആവാനും സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും ഒരു കൺട്രോളിലാക്കി കൊണ്ടുപോകാൻ പറ്റിയ ഒരു ജോലി, അത്തരം ഒരു ജോലി, അത് അതുകൊണ്ടായിരിക്കും ഒരു കൺഫ്യൂഷൻ, എന്താ ചെയ്യേണ്ടത് എന്ന് അറിയാൻ പറ്റും. അപ്പോൾ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നത് തന്നെയാണ്, അങ്ങനെ പോകാനാണ് നിങ്ങളോട് പറയുന്നത്. കൺഫ്യൂഷനായി നിൽക്കണ്ട, നിങ്ങൾ മുന്നോട്ട് പോകുക. അത് നിങ്ങൾക്ക് ഒരു ഉയർച്ചയിലേക്ക്, ഇപ്പം നിങ്ങളെടുക്കുന്ന തീരുമാനം അത് ഉയർച്ചയിലേക്കാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം ഈ നിങ്ങൾ ഒരു പേ മനസ്സിലുള്ള ആ പേടിയോ ഭയങ്ങളോ നിങ്ങളിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ അത്തരം ഒരു സാഹചര്യം മാറ്റി മുന്നോട്ട് പോകൂ എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഒരു വിവാഹ സംബന്ധമായ കാര്യമാകാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമായിരിക്കില്ല. അപ്പോൾ അതെങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് ചിന്ത, അങ്ങനെയൊരു പേടി മനസ്സിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരം ഒരു നെഗറ്റീവായ വ്യക്തികളിൽ നിന്ന് ചിലപ്പം അത് അതിന് അനുവദിക്കാത്ത സാഹചര്യം ഉണ്ടാകും. അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യം എന്തെങ്കിലും തടസ്സങ്ങളുണ്ടാകും മുന്നിൽ പോ ആ ജോലിക്ക് പോകാൻ കഴിയാതെ. അപ്പോൾ അത്തരം തടസ്സങ്ങളൊക്കെ മാറ്റി മുന്നോട്ടേക്ക് പോകും. നിങ്ങളിലേക്ക് ഒരു ജീവിത വിജയം തന്നെയാണ് ഉണ്ടാകുന്നത്. ഒരുപാട് സ്നേഹമുള്ള വ്യക്തികളായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു എല്ലാവരും മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ ജീവിതത്തിൽ ചതി പറ്റുന്നത്. അപ്പോൾ എല്ലാവരും കണ്ണടച്ച് വിശ്വസിക്കുന്ന വ്യക്തികളാകാൻ സാധ്യത. ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കും, ആരെന്ത് സ്നേഹം കാണിച്ചാലും പൊട്ട സ്നേഹം കാണിച്ചാലും അത് വിശ്വസിക്കും. അപ്പോൾ അത്തരം സാഹചര്യമായതുകൊണ്ട് ജീവിതത്തിൽ തോറ്റുപോയി എന്നുള്ള ഒരു തോന്നൽ വരുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളായതുകൊണ്ട് മറ്റുള്ളവർ ചതിക്കപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങളോട് മാറിപ്പോകാനാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിത വിജയത്തിലേക്ക് പോകൂ എന്നാണ് പറയുന്നത്. നിങ്ങളെ ചതിക്കുന്നത്, നിങ്ങളെ പല സാമ്പത്തികമായി ചതിക്കപ്പെടാൻ സാധ്യതയുള്ളതായിട്ട് ഇവിടെ കാണാം. അത്തരം സാഹചര്യത്തിലൂടെ പോയതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ട് ചതിച്ച വ്യക്തികൾ. അതുകൊണ്ട് തന്നെ ഒരുപാട് നഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു എന്നാണ് കാണുന്നത്. ജീവിതത്തിൽ നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഇതുവരെയുള്ള ജീവിതത്തിൽ ചതിക്കപ്പെട്ട വ്യക്തി. അത് റിലേഷൻഷിപ്പിൻ്റെ കാര്യമാകാം, ജോലിയുടെ കാര്യമാകാം, സാമ്പത്തികപരമായ സാമ്പത്തികം പറഞ്ഞ് പറ്റിച്ച് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് അവിടെയും ചതിക്കപ്പെട്ടൊരവസ്ഥ. അപ്പോൾ എല്ലാം അവസാനിച്ചു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവസാനമല്ല, പല കാര്യങ്ങളും നിങ്ങളെ മനസ്സിലാക്കി എടുക്കാനുള്ള സാഹചര്യമായിരുന്നു അത്. അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കേണ്ട ഒരു സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ സമയം നിങ്ങൾക്ക് ആഗതമായതായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. എല്ലാ ചതിയിൽ നിന്നും വഞ്ചന നിങ്ങൾക്ക് മനസ്സിലാക്കി ഇന്ന ഇന്ന വ്യക്തികൾ ഏത് തരത്തിൽ ഓരോ വ്യക്തികളും ഏത് രീതിയിലുള്ളതാണ്, ഏത് ഓരോരുത്തരുടെ സ്വഭാവ രീതി എന്താണ് എന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് പെരുമ നിങ്ങളെല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുകയും ഒരുപാട് സ്നേഹിക്കുകയും എല്ലാവർക്കും ഈ സ്നേഹിക്കുന്നവർക്ക് മുഴുവൻ ആരെന്ത് ചോദിച്ചാലും കൊടുക്കുന്ന ഒരു ക്യാരക്ടറായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ചതിക്കപ്പെടുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾക്കൊന്നും ഇല്ലാതായി പോണത്. എല്ലാവരെയും സ്നേഹിച്ച് വിശ്വസിച്ച് കയ്യിലുള്ളത് മുഴുവൻ എടുത്തു കൊടുക്കുന്ന ഒരു സ്വഭാവം, ആ ഒരു സാഹചര്യം കൊണ്ടാണ് നിങ്ങൾ എല്ലാം നഷ്ടപ്പെട്ട ഒരു, അതായത് സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും അങ്ങനത്തെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മതി മറന്ന് സ്നേഹിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ കാണാൻ സാധിക്കുന്നത്. സാമ്പത്തിക സാമ്പത്തിക ചൂഷണവും ഇവിടെ സംഭവിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ. അപ്പോൾ അത്തരം ഒരു സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങളുടെ മാ അതൊക്കെ അവസാനിപ്പിച്ച് ഇനിയുള്ള ജീവിതം, ഇനി പുതിയ ഒരു വർഷമാണ് വരുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടും സാഹചര്യങ്ങളൊക്കെ അനുഭവിച്ച വ്യക്തികളാണ്. അതുകൊണ്ട് ഇനിയുള്ള ജീവിതത്തിലേക്ക് ഒരു മുന്നേറ്റം നിങ്ങൾക്ക് ആവശ്യമാണ്. അതിന് നിങ്ങൾ മുന്നേറി പോകാനാണ് പറയുന്നത്. നിങ്ങൾക്ക് പുതിയ, നിങ്ങൾ ഏത് പ്രായക്കാരാണെങ്കിലും ഏത് വ്യക്തികളാണെങ്കിലും പുതിയ ജീവിത സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെടാൻ താല്പര്യമുള്ള വ്യക്തികളായിട്ടാണ് കാണുന്നത്. പഴയതൊക്കെ ഒഴിവാക്കി പോകണം എന്ന് ആഗ്രഹിക്കുന്നു. പഴയതൊന്നും ഇനി വേണ്ടപ്പാ, അതെല്ലാം റിലീസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ചില വ്യക്തികൾ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പോകുന്നുണ്ടാവും. അപ്പോൾ ഇത് പ്രായത്തിൻ്റെ വ്യത്യാസമൊന്നും നോക്കാം, ഇനിയിപ്പം ഇതുവരെ ആയല്ലോ, ഇനിയിപ്പം ഇങ്ങനെ ഇതൊക്കെ മുന്നേ, അപ്പം എന്ത് തന്നെ ആണെങ്കിലും ആ നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലൊരാഗ്രഹം ഉണ്ടെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകാൻ, ഇല്ല ജോലി സംബന്ധമായത്, അത് റിലേഷൻഷിപ്പിൻ്റെ കാര്യമായാലും ഏത് പ്രായത്തിലായാലും, അപ്പോൾ അത്തരമൊരു സാഹചര്യം നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതവുമായിട്ട് നിങ്ങൾക്കൊരു നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കാനാണ് നിങ്ങളോട് പറയുന്നത്. പുതിയ സാഹചര്യവും പുതിയ ജീവിതവുമായിട്ട് മുന്നേറിപ്പോകൂ എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും വ്യക്തികൾ ചീറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അത് ഏത് സാഹചര്യമായ റിലേഷൻഷിപ്പിൻ്റെ കാര്യമായാലും ഏത് രീതിയിലായാലും അപ്പോൾ അതിൻ്റെ വേദന ഏറ്റവും കൂടുതൽ അനുഭവി ഇപ്പോൾ ആ വ്യക്തികൾ തന്നെ അനുഭവിക്കുന്നു എന്നാണ് ഇവിടെ എന്നുകൂടി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ചീറ്റ് ചെയ്ത് പോയിട്ട് അവസാനം ആ വേദന അനുഭവിക്കുന്നു. ഒരുപാട് സ്നേഹിച്ചതായിരിക്കും, സ്നേഹിച്ച് പരസ്പരം സ്നേഹിച്ച ഒരുപാട് സ്നേഹം പരസ്പരം കൈമാറിയ ഒരു സാഹചര്യം. അപ്പോൾ അവിടെ ഒരു ചീറ്റിങ് എനർജി. അപ്പോൾ ആ വേദന ഇപ്പം ചീറ്റ് ചെയ്ത് പോയ വ്യക്തി തന്നെ അനുഭവിക്കുന്നു എന്നാണ് ആ വ്യക്തി ആ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകാൻ ആഗ്രഹിക്കുന്നത്. ഈ വേദന അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല. നിങ്ങളെ വേദനിപ്പിച്ച് പോയ വ്യക്തി സന്തോഷിച്ചിട്ടുണ്ടാവും, പക്ഷേ ആ വേദന ഇപ്പോൾ അവരനുഭവിക്കും. അതുകൊണ്ട് തന്നെ അവർക്കത് സഹിക്കാൻ കഴിയുന്നില്ല, താങ്ങാൻ കഴിയുന്നില്ല. അവരതിൽ നിന്ന് മാറാനും പുതിയ ജീവിതത്തിലേക്ക് നിങ്ങളുമായിട്ട് ഒരു മുന്നോട്ട് പോകാൻ ഒരു അതിനാഗ്രഹിക്കുന്നു എന്നും കൂടെ കാണുന്നുണ്ട്.
അപ്പോൾ ഈ പേഴ്സൺ കാരണം ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ച, അത് ഒരുപാട് നഷ്ടങ്ങൾ ഇപ്പോൾ എല്ലാമുള്ള ഒരു വ്യക്തിയാണെങ്കിലും നഷ്ടപ്പെട്ട എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസരമാണ് സാഹചര്യം അവിടെ കാണുന്നത്. അപ്പം ഒരുപാട് ഗ്രോത്ത്, അത് ഏത് രീതിയിലായാലും സാമ്പത്തികമായ ഒരുപാട് ഗ്രോത്ത് ഉണ്ടായിരുന്ന സമയമുണ്ടായിരുന്നു. ആ ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെ ചീറ്റ്, ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമാകാനും സാധ്യത ഇത്തരം ചീറ്റിംഗ് എനർജി വന്നത്. അപ്പം ചീറ്റിംഗ് സംഭവിച്ചു എന്നാണ് കാണുന്നത്. അപ്പം ഒരു ഗ്രോത്ത് നഷ്ടപ്പെട്ടൊരവസ്ഥ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം മറ്റുള്ളവർ നിങ്ങളെ തോൽപ്പിച്ചു കൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു ഇതുവരെ ഉണ്ടായത്. പക്ഷേ ഇപ്പം നിങ്ങൾ അതെല്ലാം അവസാനിപ്പിച്ച് ആ ഇനി നിങ്ങൾക്ക് ജയം വേണം, നിങ്ങൾക്ക് ഈ വ്യക്തി നിങ്ങളെ തോൽപ്പിച്ച വ്യക്തികളിൽ നിന്ന് മാറണം, അതൊക്കെ അവസാനിപ്പിക്കണം, ഇനിയും ഇങ്ങനെ ജീവിച്ചാൽ പോരാ എന്ന് തന്നെയാണ് നിങ്ങൾ മനസ്സുറപ്പോടെ ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. ഇതിൽ നിന്ന് എനിക്ക് മാറണം, പുതിയ ജീവിതത്തിലേക്ക് കടക്കണം എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ നല്ല പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്ന, എല്ലാവരും അംഗീകരിക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു എല്ലാ കാര്യത്തിനും ഒരു മുന്നിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി തോന്നാൻ മതിയോ. അപ്പോൾ എന്താ കാരണം വെച്ചാൽ നിങ്ങൾക്ക് അതിനുള്ളൊരു കഴിവുണ്ട്. അത് നിങ്ങൾ ബോൾഡായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളോട് സംസാരിച്ച് അതിനൊരുത്തരം കണ്ടെത്താനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നുള്ള ഒരു തോന്നൽ മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്കോ അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്കോ അങ്ങനെ ഒരു തോന്നലുള്ളതായിട്ട് കാണുന്നത്. അതുകൊണ്ട് ഈ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായാലും മറ്റുള്ള വ്യക്തികളായാലും നിങ്ങളിലേക്കൊരു നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാ കാര്യത്തിലും മുന്നിട്ടിറങ്ങാൻ ഒരു ധൈര്യം കിട്ടുന്ന ഒരു സാഹചര്യം അവിടെ കാണുന്നത്. അത്രയും ഒരു ബോൾഡായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ, അല്ലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഇത്തരം ഒരു നിങ്ങളൊരു ബോൾഡായിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ടായിരിക്കും നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങളോട് ഒരു ആരാധന ഉള്ളതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാ കഴിവും പവറും ഒക്കെയുള്ള വ്യക്തികളാണെങ്കിലും ജീ സ്വന്തം ജീവിതത്തിൻ്റെ കാര്യത്തിൽ ഒരു ബാലൻസ് കിട്ടാത്തൊരവസ്ഥ. എന്താ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരു സൈഡിലേക്ക് മാത്രം കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു സാഹചര്യം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യവും ഒരേപോലെ ബാലൻസിങ്ങിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് കാണുന്നത്. എവിടെ നിൽക്കുകയാണെങ്കിലും അത് ജോലിയായാലും റിലേഷൻഷിപ്പായാലും ഒരു സ്ഥലത്ത് ഉറച്ച് നിൽക്കാൻ സാധിക്കുന്നില്ല, അത്തരമൊരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊന്ന് നിങ്ങളുടെ മുന്നിലേക്ക് തെളിഞ്ഞു. അപ്പോൾ ചിലപ്പോൾ ചിന്തിക്കും ഇതാണോ അതിനെക്കാട്ടും ബെറ്റർ എന്നുള്ള ഒരു തോന്നൽ മനസ്സിലെപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഒരു കൺഫ്യൂഷൻ കാണുന്നത്, എന്താ ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങളുടെ ഒരു ഉറച്ച തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ആ ഉറച്ച തീരുമാനമെടുക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് എപ്പോഴും ഒരു മുന്നോട്ടുള്ള ഒരു സക്സസ് ഉണ്ടാവാത്തത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അതായത് ഒരു കാര്യം ചെയ്യുമ്പം അതിനെക്കുറിച്ച് ചെയ്യുന്ന, നമ്മൾ എന്ത് ചെയ്യുന്ന കാര്യം, ഏത് ഏത് കാര്യമായാലും ഏത് സാഹചര്യമായാലും അതിനെക്കുറിച്ചൊരു ബോധേഡാവാതെ മറ്റുള്ള കാര്യത്തിൽ എടുത്ത് ചാടിയിട്ടുള്ള ഒരു തീരുമാനം, അത് അതാണ് ഇവിടെ ഒരു കൺഫ്യൂഷൻ സ്റ്റേജ് വരുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തന്നെ ഒരു മനസ്സുറപ്പോടെ നിൽക്കാൻ സാധിക്കുന്നില്ല, അത്തരം ഒരു സാഹചര്യമാണ് അവിടെ കാണാൻ സാ ഒന്നിൽ ഉറച്ചു നിൽക്കാനാണ് നിങ്ങളോട് പറയുന്നത്. ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ചെയ്തുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ ആ അത് വേണ്ട, ഇനി അടുത്ത് മറ്റേ ചിന്തിക്കാം എന്നൊരു തോന്നൽ. അപ്പോൾ മറ്റുള്ളവരുടെ വാക്കിനേക്കാളും സ്വന്തം തീരുമാനങ്ങൾക്ക് വില കൽപ്പിക്കുക. അപ്പോൾ അങ്ങനെയുള്ളൊരു കഴിവുള്ള ആളാണ് നിങ്ങൾ, സ്വന്തം തീരുമാനം എടുക്കാൻ കഴിയും. പക്ഷേ നിങ്ങൾക്ക് ചില സമയത്തൊരു ജഗ്ലിംഗ് സിറ്റുവേഷൻ വരുന്നു. അപ്പോൾ അത്തരമൊരു സാഹചര്യം നിങ്ങളോട് മാറ്റി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഒരു ഉറച്ച തീരുമാനം, ആ ഉറത്തിയെടുക്കുന്ന തീരുമാനം നല്ലൊരു തീരുമാനം എടുക്കാൻ കഴിവുള്ള വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ ആ തീരുമാനവുമായിട്ട് നിങ്ങളോട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പോൾ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും നിങ്ങളിൽ ആഗ്രഹിച്ച ഒരു കാര്യത്തിലേക്ക് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്തോ ഒരു കുറവ്, എന്തൊക്കെ എന്തൊക്കെ ഉണ്ടെങ്കിലും ജീവിതത്തിൽ എന്തോ എന്തോ നഷ്ടപ്പെട്ടൊരവസ്ഥ, എന്തോ ഒരു മാനസികമായൊരു സന്തോഷിക്കാൻ കഴിയുന്നില്ല എന്ന് കാണുന്നുണ്ട്. അത് സാമ്പത്തികമായ ബുദ്ധിമുട്ടായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ അത് റിലേഷൻഷിപ്പ് പരമായി ആകാനും സാധ്യതയുണ്ട്. അപ്പോൾ ആഗ്രഹിച്ചൊരു ജീവിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, ഒരു ബാലൻസിങ്ങിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. എല്ലാം ഉള്ള ഒരു സ്ഥലത്ത് നിന്നാണെങ്കിലും നഷ്ടപ്പെട്ടൊരവസ്ഥ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ എല്ലാവർക്കും ചെയ് സ്നേഹിക്കുകയും ചെയ്യുകയും കൊടുക്കുകയൊക്കെ ചെയ്ത ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാ പലരാൽ ചീറ്റ് ചെയ്യപ്പെട്ട സാഹചര്യം, അതുകൊണ്ട് ആണ് ദുഃഖം, എല്ലാം നഷ്ടപ്പെട്ടു പോയത്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് നേടിയെടുത്ത കാര്യങ്ങളായിരിക്കും, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. ഈ ഇത്തരം ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ നഷ്ടപ്പെട്ട കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്ന സാഹചര്യമായിരിക്കും. ആ ഒരു സാഹചര്യമാണ് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത്. ഏത് സാഹ സാമ്പത്തികമായിരിക്കാം, റിലേഷൻഷിപ്പ് പരമായിരിക്കാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിരിക്കാം. അപ്പോൾ അത്തരം ഒരു സാഹചര്യം, അതുകൊണ്ടാണ് ഇവിടെ ഒരു ബാലൻസ് കൊണ്ടുവരാൻ സാധിക്കാത്തത്. എല്ലാ കഴിവൊക്കെ ഉള്ള വ്യക്തികൾ മുന്നോട്ട് പോകാനും എല്ലാം ആഗ്രഹിച്ച രീതിയിൽ കൊണ്ടുപോകാനും എല്ലാവർക്കും എല്ലാ രീതിയിലും വേണ്ടതൊക്കെ നോക്കി നടത്തുന്ന ഒരു കൺട്രോളിൽ കൊണ്ടുവരുന്ന വ്യക്തി, പക്ഷെ സ്വന്തം കാര്യത്തിൽ അതെല്ലാം ഒന്നും ഉണ്ടാകുന്നില്ല. അതുകൊണ്ടൊരു ദുഃഖിക്കുന്ന ഒരവസ്ഥ അവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി എന്ന് ശരിയാകും എന്നുള്ള ഒരു ചിന്തയാണ്. സഹായിക്കാൻ ആരും കൂടെ ഇല്ലല്ലോ, എല്ലാവരും ഇഗ്നോർ ചെയ്യുന്ന സാഹചര്യമാണല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ നിങ്ങളിൽ തന്നെ ട്രസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക, നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ച് ഇനി ആത്മാർത്ഥമായിട്ട് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകുന്ന വ്യക്തി, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ഒരുപാട് ഇനി ഇനിയുള്ള ജീവിതം ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പം നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാവുന്ന വ്യക്തികൾ തന്നെയാണ്. അതുകൊണ്ട് അതിനിൽ നിങ്ങൾക്കൊരു മനസ്സിന് സമാധാനം, എല്ലാം ഇനി ഇനി തന്നെയെങ്കിലും നേടിയെടുക്കാം എന്നുള്ള ഒരു മനസ്സിന് സമാധാനം കിട്ടി അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ആ കാര്യത്തിൽ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിന് കുറേ ഈ ഒരു സാഹചര്യം മനസ്സിൽ വന്നതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ എത്തിയത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്തരം ഒരു കാര്യത്തിൽ ആശ്വാസം തോന്നുന്ന ഒരു സാഹചര്യം, ഒരു സാറ്റിസ്ഫൈഡ് ആകാൻ തോന്നുന്നു. സ്വന്തം കാര്യം സ്വന്തം കാര്യം തീരുമാനിക്കാനും സ്വന്തം കാര്യത്തിൽ ഫോക്കസ് ചെയ്യാനും ശ്രമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ട വ്യക്തികളായി മാറിക്കഴിഞ്ഞു എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. ഇനിയും മുന്നോട്ടുള്ള ജീവിതം ഇനിയും മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണം, പുതിയ തുടക്കങ്ങൾ ഉണ്ടാവണം എന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഏസോ പേജ് ഓഫ് സോഡിൻ്റെ എനർജി ഉണ്ട്, ഇവിടെ ഒരു ഫുൾ കാർഡുണ്ട്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പുതിയ തുടക്കം, നിങ്ങൾക്ക് അതിനുള്ള കഴിവുള്ള വ്യക്തിയെ മുന്നോട്ട് പോകാൻ വിചാരിച്ചാൽ അത് സാധ്യമാവും. മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സാധിക്കില്ലെങ്കിൽ ഈ ഒരു ചീറ്റിങ് കിട്ടിയ അവസ്ഥയിൽ അവിടെ നിന്ന് പോയാൽ ആ മുന്നോട്ട് സാ പോകാൻ സാധിക്കും. അതിൽ നിന്ന് പുറത്ത് കടന്ന് നിങ്ങൾ പുറത്ത് വരുന്ന ഒരു സാഹചര്യം തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പുതിയ തുടക്കം നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്പിരിച്വലി ഗ്രോത്ത് ഉള്ള, ചിലപ്പോൾ നന്നായിട്ട് പ്രാർത്ഥന, പൂജ, പ്രാർത്ഥന ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കും. അപ്പോൾ എല്ലാ പല കാര്യങ്ങളും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വയം പല മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പല സാഹചര്യങ്ങളെക്കുറിച്ചും ചീറ്റ് ചെയ്യുന്ന വ്യക്തികളെക്കുറിച്ചും പല എന്തൊക്കെ ജീവിതത്തിൽ നടക്കുന്നുണ്ടോ അതിനെക്കുറിച്ചൊക്കെ ഒരു ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാനും മറ്റുള്ളവരെ കൺട്രോളിൽ കൊണ്ട് കൊണ്ടെത്തിക്കാനും അവർക്ക് വേണ്ട ഒരു ഉപദേശങ്ങൾ കൊടുക്കാനും ഒക്കെയുള്ള ഒരു വ്യക്തികളായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു മൂണുമായി ഒരു കണക്ഷൻ ഉള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മൂൺ എനർജിക്ക് അനുസരിച്ചിട്ട് പല മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഫുൾ മൂൺ തന്നെ എനർജി ഹൈ ആയിരിക്കാനൊക്കെ സാധ്യതയുള്ള വ്യക്തികളായിട്ട് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല നെഗറ്റീവായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ അതിൽ നിന്ന് നിങ്ങളുടെ പ്രാർത്ഥന അതിന് എല്ലാ മാറ്റങ്ങളും കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ്. അത്രയ്ക്ക് പവറുള്ള വ്യക്തികളായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒരു ഫലം കിട്ടുന്ന ഒരു സാഹചര്യം. എന്തൊക്കെ ചതി ചതിയിലും വഞ്ചനയിലും പെട്ടിട്ടുണ്ടോ, നെഗറ്റീവായ സാഹചര്യങ്ങളിലൊക്കെ പെട്ടിട്ടുണ്ടെങ്കിലും കൂടി അതിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാനുള്ള ഒരു കഴിവുള്ള വ്യക്തികൾ തന്നെയാണ്. മറ്റുള്ളവരെ പറഞ്ഞ് പഠിപ്പിക്കാനും സ്വയം പഠിക്കാനും ഒക്കെ കഴിവുള്ളൊരു വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇനി പല കാര്യങ്ങൾക്കും ഇനി മുന്നോട്ടുള്ള ജീവിതത്തിന് സ്ട്രോങ് ആയി തന്നെ ഒരു ഡിസിഷൻ എടുക്കണം എന്ന് തീരുമാനിച്ച് നിൽക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാം ഫേസ് ചെയ്യാൻ, എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും ഫേസ് ചെയ്യണം, മുന്നോട്ട് പോകണം എന്ന ഉറപ്പ് തന്നെയാണ് മനസ്സിലുള്ളത്. അതുമായിട്ട് ചില വ്യക്തികൾക്ക് ഇതുവരെയുള്ളതിൽ നിന്ന് മാറി ഒരു സ്ട്രോങ് ആയ ഒരു ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ പുതിയ ബന്ധത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നത്. പുതിയൊരു ജീവിത സാഹചര്യം, ചിലപ്പോൾ എല്ലാത്തിൽ നിന്ന് മാറി എല്ലാ തെറ്റുകുറ്റങ്ങളും ഏറ്റു പറഞ്ഞ് പുതിയൊരു ജീവിതം കൊണ്ടുപോകാനും സാധിക്കുന്ന സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ എന്തൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകാതിരുന്നിട്ടുണ്ടോ, കൺഫ്യൂഷനായി നിന്നിട്ടുണ്ടോ, അതിനൊക്കെ ഒരു ക്ലാരിറ്റി കിട്ടുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു ഫലം നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യമായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാർഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കാര്യവും ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ആക്കി എടുക്കാനാണ് പറയുന്നത്. നിങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വരാനിരിക്കുന്നുണ്ട്, അതെല്ലാം നിങ്ങൾ അട്രാക്റ്റ് ആക്കി എടുക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പ്രതി നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ പല ആഗ്രഹങ്ങളും നിങ്ങൾ ഒരുപാട് മനസ്സിൽ ആഗ്രഹിച്ച് കൊണ്ട് നടന്ന കാര്യങ്ങൾ അത് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുവരെ എന്തൊക്കെ തടസ്സങ്ങളുണ്ടായിരുന്നു, ആരൊക്കെ തടസ്സമായി നിന്നിട്ടുണ്ടോ, ഏതൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് നിങ്ങൾ പെട്ടിട്ടുണ്ടോ, അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് ജോലി സംബന്ധമായതോ ഭൂമി സംബന്ധമായതോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പരമായതോ എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരുന്നോ അതിനൊരു മാറ്റം വരുന്ന വീൽ ഓഫ് ഫോർച്യൂണാണ്. സമയം നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയ വ്യക്തികളാണെങ്കിൽ ആ അതേ നിങ്ങളെ അനുഭവിച്ച അതേ സിറ്റുവേഷനിൽ അവരിപ്പം എത്തിയതായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ ചീച്ച ചീറ്റ് ചെയ്ത് പോയി എല്ലാം അവസാനിപ്പിച്ച് പോയ വ്യക്തികളുണ്ടെങ്കിൽ ആ അവർ ഇപ്പോൾ ഒരുപാട് വിഷമിക്കുന്ന ഒരു പുതിയ തുടക്കത്തിൽ അവർ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങളിലേക്ക് വരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള ഒരു സമയമാണ്. അല്ലെങ്കിൽ ജോലി സംബന്ധമായി നിങ്ങൾ കഷ്ടപ്പെട്ട് ഒരു ഒരുപാട് പഠിച്ച് ജോലി കിട്ടാത്തൊരു സാഹചര്യം അത് അത് കിട്ടുന്ന ഒരു ഭൂമി സംബന്ധമായ കാര്യങ്ങൾ, ചിലപ്പോൾ ഒരു പുതിയ വീട് വാങ്ങാനോ അല്ലെങ്കിൽ വിൽക്കാനോ ഒക്കെ ഉദ്ദേശിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അത്തരമൊരു അനുകൂലമായ സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ദൈവ ദൈവാനുകൂലമുള്ള ഒരു സമയമായിട്ടാണ് കാണുന്നത്. മനസ്സിനെ സ്ട്രോങ് ആക്കി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് സ്റ്റാർ കാർഡാണ്, ഹീലിങ്ങിൻ്റെ കാർഡാണ്. അപ്പോൾ അത് ജീവിതത്തിൽ ഒരുപാട് മുറിവുകൾ ഉണ്ടായില്ലെങ്കിൽ അതെല്ലാം ഉണങ്ങുന്ന ഒരു സമയം, മുറിവുകൾ ഉണങ്ങുന്ന പറഞ്ഞാൽ ഹീൽ ചെയ്ത് പോകുന്ന ഒരു സമയമായിട്ട് കാണുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാം അവസാനിക്കുന്ന, നിങ്ങൾ സ്വയം ഹീൽ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സമയമാണ്. പല കാര്യങ്ങളും അവസാനിക്കുന്നു എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യമായ സാധ്യത, ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു, അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്, നിങ്ങളെ ഒരുപാട് സ്നേഹമാണ്. അല്ലെങ്കിൽ ജോലി ജോലി സംബന്ധമായ കാര്യമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ അംഗീ എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു അട്രാക്റ്റീവ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഉള്ള ഒരു ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത്തരം ഒരു വ്യക്തികളാകാൻ സാധ്യത, എല്ലാവരും ഒരു റെസ്പെക്റ്റ് ചെയ്യുന്ന വ്യക്തികൾ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു വ്യക്തി, അത്തരം ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അത് ചിലപ്പോൾ പാസ്റ്റിൽ നിന്നുള്ള ഒരു വ്യക്തി എല്ലാം മറന്ന് നിങ്ങളിലേക്ക് വരാനും സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. ലാസ്റ്റിൽ സൺ കാർഡുമാണ് വന്നത്. ഇപ്പോൾ ജീവിതത്തിലേക്ക് ഒരു പ്രകാശം കടന്നു വരുന്ന ഒരു സാഹചര്യം അവിടെ കാണുന്നത്. അപ്പോൾ കൂടെ കുറേ നാളായിട്ട് നിങ്ങൾ വിഷമിച്ചിരുന്ന വ്യക്തികൾ, അത് ചിലപ്പം കരിയർ ബേസ് ആയിരിക്കും, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കും, അല്ലെങ്കിൽ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് തന്നെ ഒരു വഞ്ചിക്കപ്പെടുന്ന ഒരവസ്ഥ, ഒരുപാട് വേദനിക്കപ്പെടുന്നൊരവസ്ഥ, അകന്നു നിൽക്കേണ്ട ഒരവസ്ഥ, അത്തരം ഒരു സാഹചര്യമൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ ജീവിതത്തിലേക്കൊരു പ്രകാശം കടന്നു വരുന്നൊരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിലേക്ക് ഒരു സന്തോഷം വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളെ തേടി വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് അനുഭവിച്ച വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ള ഒരു മാറ്റം, അതിനുള്ള ഒരു നല്ലൊരു ജീവിതം നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് ഒരുക്കി തരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇന്നത്തെ റീഡിങ് ഇതാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ കാത്തിരിക്കുക. ബൈ.